എല്ലാവർക്കും ജോണി സ്പാർക്കിന്റെ ഹാംസ്റ്റർ കോമ്പാറ്റിലേക്ക് സ്വാഗതം. സീസൺ 1 തീർന്നിട്ട് സീസൺ 2 തുടങ്ങിയത് എല്ലാവരും അറിഞ്ഞെന്ന് വിചാരിക്കുന്നു. ഇപ്പോഴുള്ള ലേറ്റസ്റ്റ് അപ്ഡേറ്റ്, എയർ ഡ്രോപ്പിന് ഇനി ഒരു ദിവസം മാത്രം ബാക്കി നിൽക്കെ നമുക്ക് കിട്ടിയിട്ടുള്ള ടോക്കൺസ് നമ്മൾ കണക്ട് ചെയ്തിട്ടുള്ള വാലറ്റിലോട്ട് ആഡായിട്ടുണ്ട്. നിങ്ങൾ എല്ലാവരും ചെക്ക് ചെയ്യുക. നമുക്ക് കിട്ടിയിട്ടുള്ള എല്ലാ ടോക്കൺസും നമുക്ക് ആഡാവത്തില്ല. ഒരു ചെറിയ അളവിൽ ടോക്കൺസ് അവരെടുക്കും. അതിനുശേഷം ബാക്കിയുള്ളതാണ് നമ്മുടെ വാലറ്റിലോട്ട് ആഡാകുന്നത്. പിന്നെ ഓരോ ഹാംസ്റ്റർ ടോക്കണും എത്ര രൂപയാണെന്നുള്ളത് ഇതുവരേക്കും അവർ പബ്ലിഷ് ചെയ്തിട്ടില്ല. അത് airdrop വരുന്ന സമയത്തായിരിക്കും പബ്ലിഷ് ചെയ്യുന്നത്. പിന്നെ സീസൺ 2 എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. സീസൺ 2 കളിച്ചു തുടങ്ങിയവർ നിങ്ങളുടെ അഭിപ്രായം കമന്റായി അറിയിക്കുക. പിന്നെ സീസൺ 2-നെ കുറിച്ച് അറിയാത്തവരുണ്ടെങ്കിൽ അവർക്കായി ഈ ചാനലിൽ ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, നിങ്ങൾ ചെക്ക് ചെയ്യുക. പിന്നെ hamster kombat ഇതുവരെ ജോയിൻ ആകാത്തവരുണ്ടെങ്കിൽ അവർക്ക് ജോയിൻ ചെയ്യാൻ വേണ്ടി ഇതിന്റെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതാണ്. അപ്പോൾ ഇനി ഒരു ദിവസം കൂടി കഴിയുമ്പോൾ എത്ര കോടീശ്വരന്മാർ ഉണ്ടാകുമെന്ന് നമുക്ക് കണ്ടറിയാം. ഹാംസ്റ്റർ കോമ്പാറ്റിന്റെ പുതിയ അപ്ഡേറ്റ് കിട്ടാനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ ബൈ.